വണ്ടിപ്പെരിയാർ കക്കിക്കവലയ്ക്ക് സമീപം ഹോട്ടൽ ദേ വീട്ടിലെ ഊണ് പ്രവർത്തനം ആരംഭിച്ചു. രണ്ട് യുവ സംരംഭകർ ചേർന്നാണ് സ്ഥാപനത്തിന്റെ നടത്തിപ്പ്. ഫാസ്റ്റ് ഫുഡുകളുടെയും ജങ്ക് ഫുഡുകളുടെയും കാലത്ത് നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണം ഹോട്ടലുകളിൽ നിന്നും ലഭിക്കുന്നത് വിരളമാണ്. ഇങ്ങനെ ഒട്ടനവധി ശാരീരിക പ്രശ്നങ്ങളും ഉണ്ടാകുന്നുണ്ട്. ഈ സാഹചര്യം മനസ്സിലാക്കിയാണ് രണ്ട് യുവ സംരംഭകർ വണ്ടിപ്പെരിയാർ കക്കിക്കവലയ്ക്ക് സമീപം ഹോട്ടൽ ദേ വീട്ടിലെ ഊണ് എന്ന സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. രുചികരമായ ഭക്ഷണം നമ്മുടെ വീടുകളിൽ പാകം ചെയ്യുന്ന രീതിയിൽ തന്നെ യാതൊരുവിധ കലർപ്പും ഇല്ലാതെ വൃത്തിയായും വിശ്വസ്തതയോടെയും ആളുകൾക്ക് നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. വെജും നോൺ വെജും കൂടാതെ ബിരിയാണിയും പാകം ചെയ്ത് നൽകുന്നുണ്ട്. ഇതോടൊപ്പം ഓർഡർ നൽകുന്നവർക്ക് ഓർഡർ അനുസരിച്ചും ചെയ്തു നൽകുകയും ചെയ്യും. വണ്ടിപ്പെരിയാർ കക്കിക്കവലയ്ക്ക് സമീപം മുസ്ലിം പള്ളിക്ക് അടുത്തായാണ് ഹോട്ടൽ ദേ വീട്ടിലെ ഊണ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. വണ്ടിപ്പെരിയാറിലെയും ഇതോടൊപ്പം ഇതുവഴി കടന്നുപോകുന്ന വിനോദസഞ്ചാരികളും അയ്യപ്പ ഭക്തർക്കും രുചികരമായി കഴിക്കാൻ കഴിയുന്ന രീതിയിലാണ് യുവ സംരംഭകർ ഭക്ഷണം നൽകുന്നത്. പരമാവധി ആളുകൾ ഹോട്ടൽ ദേ വീട്ടിലെ ഊണിന്റെ പ്രവർത്തനം പ്രയോജനപ്പെടുത്തണമെന്ന് മാനേജ്മെന്റ് ആവശ്യപ്പെടുകയും ചെയ്തു.